മാനന്തവാടി ടൗണിൽ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകൾക്ക് ഡിജിറ്റൽ സ്റ്റിക്കർ അനുവദിക്കാനും പെർമിറ്റ് വെരിഫിക്കേഷൻ നടത്താനും തീരുമാനം. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിലാണ് ഇതു സംബന്ധിച്ച തീരുമാനമെടുത്തത്.
നഗരസഭയിലെ വിവിധ സ്റ്റാൻഡുകളിൽ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് തിരിച്ചറിയൽ കാർഡ് അനുവദിക്കാനും കുറുക്കൻമൂല ഗവൺമെന്റ് എൽപി സ്കൂളിന് മുൻവശം സ്പീഡ് ബ്രേക്കർ സ്ഥാപിക്കാനും യോഗത്തിൽ തീരുമാനമായി. നഗരസഭയിലെ വിവിധ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ കൂടുതൽ പെർമിറ്റുകൾ അനുവദിക്കും. മാനന്തവാടി ടൗണിൽ ട്രാഫിക് ഐലൻഡ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ഗാന്ധി പാർക്കിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റിന് ചുറ്റുമുള്ള പരസ്യ ബോർഡുകൾ, നടപ്പാതകൾ സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകൾ, കച്ചവടക്കാർ നടപ്പാതകളിലേക്ക് കെട്ടിയിട്ടുള്ള ഷീറ്റുകൾ എന്നിവ അടിയന്തരമായി നീക്കം ചെയ്യാനും യോഗം ആവശ്യപ്പെട്ടു. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ടൗണിലെ ഇന്റർലോക്ക് പ്രവൃത്തികളും നടപ്പാതകളിൽ കൈവരി സ്ഥാപിക്കുന്ന ജോലികളും അടിയന്തരമായി പൂർത്തിയാക്കാൻ കരാറുകാരായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് നിർദ്ദേശം നൽകി. മുനിസിപ്പൽ കൗൺസിൽ ഹാളിൽ നടന്ന യോഗത്തിൽ ചെയർപേഴ്സൺ സി കെ രത്നവല്ലി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ജേക്കബ് സെബാസ്റ്റ്യൻ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ലേഖ രാജീവൻ, വിപിൻ വേണുഗോപാൽ, കൗൺസിലർമാരായ P V George, Abdul Asif, U Joy, AMVI Sanilkumar, SI Sivanandan, പൊതുമരാമത്ത് വകുപ്പ് assistant engineer Nithyamol, traffic unit SI Sebastian, നഗരസഭ അസിസ്റ്റന്റ് സെക്രട്ടറി എ ആർ രമ്യ, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഷമീർ, WAYANADVISION, Mananthavady.